ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗൗതം ആണെങ്കിൽ നന്ദയുടെ മുന്നിൽ ബപ്പപ്പ വെച്ചുകൊണ്ടിരിക്കുക. നന്ദയോ ഗൗതത്തിനോട് ആ കുങ്കുമത്തിൻ്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ കള്ളം പറയുന്നതാണെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ അങ്ങനെ കള്ളം പറയുന്നതൊന്നും അല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട് ഗൗതം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പിന്നെ ഗൗതം ഇതൊന്നും സമ്മതിക്കാതെ നന്ദയുടെ മുന്നിൽ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതത്തിന് സമാധാനമായി. നന്ദ അങ്ങ് പോവുകയും ചെയ്തു. നന്ദയാണെങ്കിൽ സോറിയൊക്കെ പറഞ്ഞിട്ട് പോയി. ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഗൗതം നേരെ മേലുദ്യോഗസ്ഥനെ കാണാനായിട്ട് അങ്ങനെ പോകുക. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സാർ ഒരു കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞു. പിന്നെ എൻ്റെ സന്തോഷം എത്രത്തോളമാണെന്ന് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ലെന്ന് അദ്ദേഹം പറയാം. പിന്നെ തൻ്റെ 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 കൈകാര്യത്തിൽ നിന്ന് ഇത്രയും വലിയൊരു കമാൻഡിങ് അത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല.
Received one hundred eighty rupees.
പിന്നെ താനുള്ളതാണ് ഏക ധൈര്യമെന്ന് അവരെല്ലാവരും എന്നോട് പറഞ്ഞിരുന്നു. എങ്കിലും ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പം, അല്ല, ഇത്രയും വലിയൊരു മിഷൻ വിജയകരമായി പൂർത്തീകരിച്ചിട്ടും അതിൻ്റെ സന്തോഷമൊന്നും തൻ്റെ മുഖത്തില്ലല്ലോ, അതെന്ത് പറ്റിയെന്ന് ചോദിച്ചു. അത് പിന്നെ സാർ ഞാൻ എന്താടോ എന്തു പറ്റി, തനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, കമ്മീഷണറെ നേരിട്ട് കണ്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത വിഷമമാണോന്ന് ചോദിച്ചു. മിഷൻ നൂറ് ശതമാനം സക്സസ് ആണല്ലോ, പിന്നെ എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ പിന്നെ അവരായിരുന്നല്ലോ സാർ കുഴപ്പം, അവരെ നമ്മൾ തീർത്തല്ലോ, പക്ഷേ എങ്കിലും മനുഷ്യജീവനുകളല്ലേ സാർ, അതിൻ്റേതായ ഒരു ടെൻഷൻ എനിക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ പങ്കിനെ നമ്മൾ നിസ്സാരമായി കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. ഒരു പെണ്ണ് അത്തരം ഒരു ഗ്യാങ്ങിൽ ചെന്ന് പെടണമെന്നുണ്ടെങ്കിൽ എത്ര കഠിന മനസ്സായിരിക്കണമെന്ന് ഓർത്തു നോക്കാൻ പറഞ്ഞു. അപ്പോൾ ആ കൂട്ടത്തിലുള്ള പെണ്ണ് ഗർഭിണിയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ഈ സാറിനോട് നമ്മുടെ ഗൗതം പറയുകയാണ്. അപ്പോഴാണ് ഈ സാർ ഇത് പറയുന്നത്. അപ്പോൾ ആ പെണ്ണിൻ്റെ മനസ്സിനെക്കുറിച്ച് ഗൗതം ഒന്ന് ഓർത്തു നോക്കാൻ പറഞ്ഞു. അപ്പോൾ അതൊന്നും നിർബന്ധിച്ച് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ സാർ, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഒരു ടെററിസ്റ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കാൻ ആ സ്ത്രീ തൻ്റെ സഹോദരിയൊന്നും അല്ലല്ലോ ആണോ എന്ന് ചോദിച്ചു. അപ്പം അല്ലാന്ന് പറഞ്ഞു. ദേ താൻ തൻ്റെ ഡ്യൂട്ടിയിലാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സാർ ഇങ്ങനെ പറയുക. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞു. ഞാൻ തന്നെ കുറ്റപ്പെടുത്തിയതൊന്നുമല്ല, തൻ്റെ ഓരോ നേട്ടത്തിലും അത്രമാത്രം അഭിമാനിക്കുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ എന്നും സാർ ഇങ്ങനെ പറഞ്ഞ്. പ്രൗഡ് ഓഫ് my son, എനിക്ക് മാത്രമല്ല നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന് പോലും താനൊരു അഭിമാനമാണോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ ഗൗതത്തിന് സാർ ഇങ്ങനെ പുകഴ്ത്തുമ്പോൾ ഗൗതം ഇങ്ങനെ പലതും ആലോചിക്കുകയാണ് അവിടെ ഇരുന്ന്. അതായത് അന്ന് ആ വീട്ടിൽ ചെന്നതും പിന്നെ അവരെല്ലാവരെയും വളഞ്ഞിട്ട് പിടിച്ചതും വെടിവെച്ചതും അതിനുശേഷം ഗൗതം ഇങ്ങനെ കാട്ടിലൂടെ വരുന്ന വന്ന് പോയതും പിന്നീട് ആ കാട്ടിലൂടെ നമ്മുടെ അഖില നടന്നത്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മുടെ ഗൗതം ഇങ്ങനെ ആലോചിക്കുക. നടന്ന് നടന്ന് മടുത്ത് കഴിഞ്ഞപ്പോൾ ഒരിടത്ത് ഇരിക്കുന്നു. ആ സമയത്താണ് നമ്മുടെ ഗൗതം അതുവഴി വരുന്നതും ഈ പെണ്ണിനെ കാണുന്നതും. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴോ നമ്മുടെ ഗൗതം ആണെന്നുണ്ടെങ്കിൽ ആ പെണ്ണിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ആ പെണ്ണവിടെ അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഇത് ആരാണ് എന്താണ് എന്നൊന്നും നമ്മുടെ ഗൗതത്തിന് പെട്ടെന്ന് അങ്ങ് ഓർമ്മ വന്നില്ല. ആ സമയത്ത് പെട്ടെന്ന് ആ മനസ്സിലേക്ക് ആ ഒരു പഴയ കാലത്തെ ആ ഒരു ഇതിങ്ങനെ ഓർമ്മ വരിക, ഇവരുടെ സ്കൂൾ ജീവിതത്തെ പറ്റിയും അങ്ങനെയൊക്കെയുള്ള കാര്യം. അതിനുശേഷം പിന്നീട് അന്ന് മരിക്കുന്നതിന് മുമ്പ് ആദിത്യൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ദേ നമ്മുടെ അഖില ആലോചിക്കുന്നു. അപ്പോൾ ഇവരുടെ പഴയ ബാല്യകാല സുഹൃത്തിനെ കാണും, അവനാണ് കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത് തുടങ്ങിയതെല്ലാം അന്ന് ആദിത്യൻ അഖിലയോട് പറഞ്ഞിരുന്നു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അവനെ നമുക്ക് വീണ്ടും കാണേണ്ടി വരുമെന്നൊക്കെ അഖില ചോദിച്ചായിരുന്നു ഈ ആദിത്യനോട്. അപ്പൊ അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല എന്നൊന്ന് ആദിത്യ പറയുകയും ചെയ്തു. ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, ഇനിയൊരു കണ്ടുമുട്ടൽ ഉണ്ടായാൽ അത് പഴയ സൗഹൃദത്തിന്റെ ഊഷ്മളമായ ഓർമ്മ പുതുക്കലിന് വേണ്ടി ആവില്ല എന്നൊക്കെ ആദിത്യൻ അന്ന് പറഞ്ഞു. കണ്ടുമുട്ടുന്ന ആ ദിവസത്തിന് ശേഷം നമ്മളിൽ ആരെങ്കിലും ഒരാൾ മാത്രമേ ജീവനോടെ ഉണ്ടാവുകയുള്ളൂ, ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അവൻ, അങ്ങനെയൊക്കെ പറഞ്ഞ ആദിത്യന് അതെല്ലാം ഒരു നിമിഷം നമ്മുടെ അഖിലിരുന്ന് ആലോചിക്കുന്നു. അപ്പോഴേക്കും ഗൗതവും അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിക്കുക. കുഞ്ഞുനാളിൽ ഇവർ സ്കൂളിൽ എസ് പി സിയുടെ ഇതിനൊക്കെ ഇങ്ങനെ പങ്കെടുത്തതും അതിനുശേഷം ഇവരുടെ ഇടയിലുണ്ടായിരുന്ന ആ ഒരു സന്തോഷവും കാര്യങ്ങളും ഒക്കെ, അതിനുശേഷം കുഞ്ഞുനാളിൽ ഇവർ തമ്മിലുണ്ടായിരുന്ന ആ ഒരു സൗഹൃദത്തെ പറ്റിയൊക്കെ, പിന്നെ ഒരു ഒരു കുപ്പി വെള്ളത്തേൽ, അപ്പോൾ ഒരു കുപ്പി വെള്ളത്തിൽ ഇങ്ങനെ തുടങ്ങിയ ആ ഒരു ഒരു സൗഹൃദമാണ് അവരുടേത്. അപ്പോൾ അത് നമ്മുടെ ഗൗതത്തിന് മനസ്സിലായി. ഗൗതം അന്നേരം, ആഹാ ഇതാരേത്, ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ആമി ഇവിടെ വെച്ച് കാണുമെന്ന്, എങ്ങനെയാ ഇവിടെ വന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ള കാര്യം അഖില പറഞ്ഞു. അപ്പൊ എന്താ നീ പറഞ്ഞത്, എന്നെ പ്രതീക്ഷിച്ചിരുന്നെന്നോ, എങ്ങനെ, അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ തീർച്ചയായും പ്രതീക്ഷിച്ചിരുന്നു എന്ന് പറഞ്ഞു. ഓ അങ്ങനെ, എന്തായാലും വർഷം എത്ര ഒരുമിച്ച് നടന്നതാ നമ്മൾ നാലു പേരും കൂടി, ഇത്ര കാലായി കണ്ടിട്ട്. ഞാൻ, ആമി, സൂരജ്, അർജുൻ, എന്താ നമ്മൾ അവസാനമായിട്ട് കണ്ടതെന്ന് ഓർക്കണുണ്ടോ എന്ന് ചോദിച്ചു. അതൊക്കെ കേട്ടപ്പോൾ ആമി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. വല്യച്ഛൻ മരിച്ചതിൻ്റെ അന്ന് നീയും സൂരജും കൂടി വന്നിരുന്നല്ലേ എന്ന് ചോദിച്ചപ്പം ആ വന്നായിരുന്നു എന്ന് പറഞ്ഞു. സ്കൂളിൽ പഠിച്ച കോലത്തിൽ തന്നെയായിരുന്നെങ്കിൽ നിന്നെയും സൂരജിനെയും വഴിയിൽ വെച്ച് കൂട്ടിയിടിച്ചാൽ പോലും തിരിച്ചറിയില്ലായിരുന്നു എന്നൊക്കെ പറയുവാണ് അന്നേരം ഗൗതം. അപ്പൊ വല്ലാതെ ഇങ്ങനെ ഇരിക്കുന്നു. അല്ല എന്താ എന്തു പറ്റി, കണ്ടുമുട്ടിയാ പിന്നെ വായടയ്ക്കുന്ന സ്വഭാവം നിനക്കുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ എന്താ ആകെ ഒരു വിഷമം പോലെ, വീട്ടുകാരൊക്കെ എവിടെ, എന്താ നീ എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ അറിയില്ല എന്ന് പറഞ്ഞു. സൂരജും ഞാനുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞതോടെ വീട്ടുകാരുമായിട്ടുള്ള ബന്ധമൊക്കെ തീർന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതെന്താ പറ്റിയതെന്ന് ചോദിച്ചു. അച്ഛനും അമ്മയും അനുജത്തിമാരും ഒക്കെ ആയിട്ട് വളരെ സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നവരല്ലേ നിങ്ങൾ, പിന്നെന്താ പറ്റിയേ, ഞാൻ വന്നിട്ടുള്ളതല്ലേ നിന്റെ വീട്ടിൽ എന്നൊക്കെ ചോദിച്ചപ്പം ആ അതേന്ന് പറഞ്ഞു. അതൊക്കെ പോട്ടെ, പ്രധാനപ്പെട്ട കാര്യമൊക്കെ ചോദിക്കാൻ മറന്നുപോയി. നീ എന്താ ഇവിടെ, അതും ഈ ഒരു കോലത്തില് ഇവിടെ എന്താ വന്നത്, അവനെവിടെ സൂരജ്? അത് പിന്നെ അത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക ആമി. ദേ ഞാനാണെങ്കിൽ അവൻ്റെ കാര്യങ്ങൾ ഓർക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ലൈഫിലില്ല. എന്തിയേ അർജുൻ്റെ കല്യാണമായപ്പോൾ ഞാൻ വിളിക്കാനായിട്ട് ശ്രമിച്ചതാ, പഴയ അഡ്രസ്സിൽ കത്തും അയച്ചു, നിങ്ങൾക്ക് കിട്ടിയില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഇല്ലാന്ന് പറഞ്ഞു. ആ പിന്നെ ഇങ്ങോട്ടുള്ള വിളിയും പറച്ചൊന്നും പണ്ടേ ഇല്ലല്ലോ, ഇപ്പൊ കണ്ടുമുട്ടിയാൽ തന്നെ കണ്ടില്ല എന്ന് നടിച്ച് മുഖം തിരിച്ചു പോകാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ താൻ എന്തൊക്കെയാണോ ഈ പറയുന്നതെന്ന് ഗൗതം ആമിയോട് ചോദിച്ചു. അത് കേട്ടപ്പോ ആമി ഒന്നും മിണ്ടുന്നില്ല. ഓ പണ്ടേ കുറച്ച് വിപ്ലവം ഉണ്ടായിരുന്നല്ലോ തലയ്ക്കകത്ത്, അത് ഇതുവരെ പോയിട്ടില്ല അല്ലേ എന്നിങ്ങനെയൊക്കെ ഗൗതം ചോദിക്കാം. അപ്പോ ചെറുപ്പകാലത്തിൽ നമ്മുടെ ജീവിതത്തിൽ പറ്റിയതൊന്നും ഒന്നും നഷ്ടപ്പെട്ടു പോകില്ല ഗൗതം, അത് കൂടുതൽ ആവുകയുള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും കാര്യങ്ങളെല്ലാം ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ നടന്നു. ആ അതെനിക്കറിയാം. അല്ലെങ്കിൽ പിന്നെ ഇപ്പം ഇവിടെ വെച്ച് ഈ ഒരു അവസ്ഥയിൽ ഞാൻ ഗൗതത്തിനെ കാണില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ നീ ഒരു കാര്യം ചെയ്യാം, ഒരു ദിവസം അവനെ കൂട്ടി വീട്ടിലോട്ട് വാ, ഈ മിഷന് ശേഷം നമുക്ക് തമ്മിൽ കാണാം, ഞാൻ എൻ്റെ നമ്പർ തരാം, നീ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ അർജുൻ സോറി ഗൗതം അർജുൻ്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ട് ഇങ്ങനെ അവിടെ നിന്ന് പോകാനായിട്ട് ശ്രമിക്കുന്നു. അപ്പം ഞാൻ പോകരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോകാതിരിക്കുമോ എന്ന് ചോദിച്ചു ആമി. അപ്പം നീ ഉദ്ദേശിക്കുന്നത് പോലെയല്ല ആമി, ഞാനിപ്പോൾ ഇത്രയും നേരം ഇവിടെ നിന്നത് തന്നെ നീയും സൂരജും അത്തരം വിലപ്പെട്ടവരായതുകൊണ്ട് മാത്രമാണെന്ന് ഗൗതം പറഞ്ഞു. അത് കേട്ടപ്പോൾ ആമി ഇങ്ങനെ നോക്കിയിരിക്കുക. ദേ എന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഏൽപ്പിച്ച വലിയൊരു മിഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും കാര്യങ്ങളെല്ലാം ആമി അങ്ങോട്ട് ചോദിക്കാം. അപ്പോൾ ഓ അതെല്ലാം പൂർത്തീകരിച്ചോന്ന് ചോദിച്ചു. പൂർത്തീകരിച്ചെന്ന് പറഞ്ഞു. നീയും നീയും സൂരജും എനിക്ക് അത്ര പ്രിയപ്പെട്ടവരായതുകൊണ്ടാണ് ഞാൻ നിൻ്റെ അരികിൽ ഇത്രയും നേരം നിന്നത്, പോട്ടേന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പോകാൻ തുടങ്ങുമ്പോൾ ദേ നീ നിന്റെ അർജുനെ നഷ്ടപ്പെടുത്താൻ സമ്മതിക്കുമെന്ന് ചോദിച്ചപ്പോൾ അർജുൻ അവനെൻ്റെ അനുജനല്ലേ, ഏത് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞാലും ഞാൻ അവനെ ഒന്നും ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു നമ്മുടെ ഗൗതം പറയുന്നു. അപ്പോൾ സൂരജിനെയോ എന്ന് ചോദിച്ചപ്പോൾ സൂരജും അർജുനും എനിക്ക് ഒരുപോലെ തന്നെയല്ലേ ആമി എന്ന് ചോദിച്ചു. എങ്കിൽ ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ എന്ന് ചോദിച്ചു. അപ്പം എന്താന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ നമ്മുടെ ആമി കാര്യം പറയാം. ഗൗതം അന്വേഷിച്ചു പോകുന്ന ചീഫ് കമാൻഡിങ് ഓഫീസർ ആദിത്യനെ അല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ആ അതെ, നിനക്കെങ്ങനെ അറിയാം? എനിക്കറിയാം. പിന്നെ പറ, നീ പറ. ആമി ആമി നിന്നോടാ പറഞ്ഞത് പറയാൻ, നീ എന്താ പറയാൻ വരുന്നത്? അപ്പോൾ സൂരജ സൂരജ ആദിത്യൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം ഞെട്ടി. ഞാനാണ് കമാൻഡിങ് ഓഫീസർ അഖില എന്ന് പറഞ്ഞു. അപ്പോഴേക്കും തോക്കെടുത്ത് നേരെ ചൂണ്ടി. എൻ്റെ കുഞ്ഞ് ഈ വയറ്റിൽ ജനിച്ചതിന് ശേഷം ജീവിക്കണം എന്നുള്ളൊരാഗ്രഹം എനിക്ക് തോന്നിപ്പോയി എന്ന് പറഞ്ഞു. പിന്നെ ഒരു സാധാരണക്കാരിയായി എനിക്ക് ജീവിക്കണമെന്ന് അഖില പറയുവാണ് ഗൗതത്തിനോട്. അങ്ങനെ ഗൗതത്തിനോട് സത്യ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് നമ്മുടെ ആമി അങ്ങനെ ഇരിക്കുമ്പോൾ ഗൗതത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ആമി തൻ്റെ നിസ്സഹായതയെല്ലാം ഗൗതത്തിന് മുന്നിൽ വിശദമായി പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം ആകെ ധർമ്മസങ്കടത്തിലായി. ഗൗതത്തിന് ആദ്യം ഭയങ്കര ദേഷ്യമായിരുന്നു. ഈ കഥകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നും ഗൗതത്തിന് അറിയത്തില്ല. എല്ലാം കയ്യിൽ നിന്ന് പോയി. ഇവരെ സംരക്ഷിക്കാതിരിക്കാനും ഗൗതത്തിന് കഴിയുന്നില്ല. അപ്പോൾ ഈ ജീവിതത്തിൽ ഈ ജീവിതത്തിൽ തെറ്റ് ചെയ്തവർക്കെതിരെയാണ് ഞങ്ങൾ പോരാടുന്നതെന്നും നന്മയ്ക്കും നീതിക്കും വേണ്ടിയാണ് ഞങ്ങളുടെ പോരാട്ടം എന്നൊക്കെ പറയുക. അങ്ങനെയല്ല, അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താ തെറ്റ്? അപ്പോൾ അതിനുവേണ്ടി തീവ്രവാദമാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളുടെ കലഹം സമൂഹത്തിനോടല്ല, പക്ഷേ ആ സമൂഹത്തിനെ നശിപ്പിക്കുന്നവരോടാണെന്നൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ അവസാനം എവിടെയാണെന്ന് നിനക്കറിയാവെന്ന് ഗൗതം അഖിലോട് ചോദിക്കുക. അത് കേട്ടപ്പോൾ എല്ലാം അറിയാമെന്ന് പറഞ്ഞു.
അങ്ങനെ എല്ലാം നേടിയെടുക്കാൻ മാത്രമുള്ളവരല്ല ഭൂമിയിൽ ഉണ്ടാകേണ്ടത്, നഷ്ടപ്പെടാനുള്ളവരും വേണം. ജീവനെ തൃണവൽക്കരിക്കുന്നിടത്താണ് വിപ്ലവം വിജയക്കൊടി നാട്ടുന്നതെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഗൗതം ഇങ്ങനെ അന്തിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ അവിടെ, എന്ത് ചെയ്യും. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ് നിങ്ങളെ ഞാൻ സ്നേഹിച്ചത്, അത് വെച്ച് നീ എന്താ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാണോ എന്ന് ചോദിച്ചു അന്നേരം ഗൗതം, ഒരിക്കലുമല്ല, എനിക്കങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, എന്തായാലും എൻ്റെ ഒരു ആങ്ങളയുടെ സ്ഥാനം ഞാൻ ഗൗതമിനും തന്നിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാക്കില്ല. അപ്പൊ ആമി, നിനക്ക് ഇനിയും ഞാൻ അവസരം തരാം, ഇതിൽ നിന്ന് നീ ഒഴിഞ്ഞു മാറണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആരോ ഈ കാട്ടിലൂടെ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്, ആരോ നടന്നു വരുന്നു. ആ സമയത്ത് ശബ്ദങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പോലീസുകാർ ഇവരെ വളഞ്ഞിട്ട് പിടിക്കുന്നു. അപ്പോഴേക്കും ആ എസ് ഐ അങ്ങോട്ട് വന്നു. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. ആ സമയത്ത് പുറത്തൊരാളുണ്ടായിരുന്നു. ആദ്യത്തെ നമ്മുടെ അറ്റാക്കിൽ തന്നെ അയാൾ മരിച്ചു. ഇതൊക്കെ അയാൾ വന്ന് നമ്മുടെ ഗൗതത്തിനോട് പറയാം. ബാക്കിയുള്ളവർ രാത്രിയാകുന്നവരെ വീടിനുള്ളിൽ കഴിച്ചു കൂട്ടി. അവർ ഉൾക്കാട്ടിലേക്ക് പോകാനായി ഇറങ്ങുമ്പോൾ വെടിവെച്ചിട്ടു. അതൊക്കെ കേൾക്കും. അപ്പോൾ എത്ര പേരുണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പം ആറ് പേരുണ്ടായിരുന്നു. അവരുടെ കൂടെ ചീഫ് കമാൻഡിങ് ഓഫീസർ ആദിത്യനും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ആദിത്യൻ മരിച്ചത് അറിയുകയാണ് നമ്മുടെ നമ്മുടെ അഖില. അപ്പോൾ അവൻ്റെ തല ചെതറിച്ച് കളഞ്ഞ കഥയൊക്കെ കേട്ട് നെഞ്ച് തകർന്നിങ്ങനെ നിൽക്കുവാ നമ്മുടെ ആമി കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ആ പോലീസ് ഓഫീസർ വന്ന് പറഞ്ഞപ്പോഴും ഗൗതം ഇങ്ങനെ നിന്നതിൻ്റെ ആ ഒരു ഇത് ആ ഒരു സിറ്റുവേഷനിലാണ്. എന്തായാലും ആ ഒരു നിമിഷം തൻ്റെ കൂട്ടുകാരനെ കുറിച്ച് തിരിച്ചറിഞ്ഞ് നിൽക്കുന്ന നമ്മുടെ ഗൗതം, അല്ലെങ്കിൽ സ്വന്തം ഭർത്താവ് മരിച്ച കഥയറിയുന്ന ആമി, അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.